എന്റെ മുമ്പിലിരിക്കുന്ന ആൺകുട്ടികളോട് ചെറിയൊരു വാക്ക് പറഞ്ഞിട്ട് ഞാൻ മുന്നോട്ട് വരാം. ഇപ്പോ ഈ ഇരിക്കുന്ന ആൺകുട്ടികൾ ഉമ്മാന്റെ അടുത്തുനിന്ന് 100 ഉറുപ്പ്യെങ്കിലും കക്കാത്ത ആരെങ്കിലും ഉണ്ടോ? 10 ഉറുപ്പ്യെങ്കിലും മോഷ്ടിക്കാത്ത? ഇല്ല. കള്ളന്മാരുണ്ടാവുക ഇഷ്ടം പോലെ. എമ്മാതിരി കള്ളന്മാരറിയാം. 15,000 20,000 ഒക്കെ എടുക്കുമ്പോൾ ആ കൗൺസിലിങ്ങിന് കൊണ്ടുവരിക. 500 ഉറുപ്പ്യ ഉമ്മാന്റെ ബാഗിൽ നിന്ന് കട്ടാൽ 1000 ഉറുപ്പ്യ എടുത്ത് കൗൺസിലിങ്ങിന് ഓനെ കൊണ്ടുവരാൻ കഴിയില്ല. പറ്റുമോ? പറ്റുമോ? ഇല്ല. അതുകൊണ്ട് ഓനെ കൗൺസിലിങ്ങിന് കൊണ്ടുവരില്ല. ഉമ്മ പറയും, ഉണ്ടാക്കും, നീ കക്കരുതിട്ടോ, ആരെങ്കിലും അറിഞ്ഞാ മോശ. ഉമ്മ ഒളിപ്പിക്കും. അങ്ങനെ മോഷ്ടിച്ച് മോഷ്ടിച്ച് എപ്പോഴാണ് ഒരു മനുഷ്യൻ കള്ളനാവുക നിങ്ങൾക്കറിയൂ? അറിയൂ? നിങ്ങളെപ്പോഴാ കള്ളന്മാരായത്? നിങ്ങൾ പറഞ്ഞാൽ മതി. വാക്യം പറഞ്ഞു. ഞാൻ പറയട്ടെ, നമ്മുടെ വരവ് ചിലവ്. അപ്പൊ രണ്ട് കാര്യം ഉണ്ടാവും. എന്തൊക്കെ ഉണ്ടാവും പറഞ്ഞേ? എന്തൊക്കെ ഉണ്ടാവും? വരവ് ചിലവ്. വരവിനേക്കാൾ കുറവ് ചിലവാണെങ്കിൽ മിച്ചം വരും, ശരിയല്ലേ? 100 ഉറുപ്യ കിട്ടാണ്ട് 80 ഉറുപ്യ ചെലവ്, ബാക്കി എത്ര വരും? എത്ര വരും? 20 ഉറുപ്യ വരും അല്ലേ? അങ്ങനെയാണ് ജീവിക്കണ്ടേ. നമ്മുടെ വരവിനേക്കാൾ കൂടുതൽ നമുക്ക് ചെലവ് വന്നാലോ? കയ്യിൽ എന്തേ ഉണ്ടാവുമോ? അപ്പൊ നമ്മൾ അടുത്ത ചിന്ത എന്തായിരിക്കും? ഫ്രണ്ട്സിന് ചെലവ് കൊടുക്കണം, ബർത്ത്ഡേക്ക് പാർട്ടി നടത്തണം. ഓന്റെ ബർത്ത്ഡേ പാർട്ടിക്ക് നമ്മൾ പോയി കണ്ട് മൂക്ക് മുട്ട നക്കും. നമ്മളെ ബർത്ത്ഡേ ഓൻ നോക്കിക്കും, വരേക്ക് വന്നോ ഷോപ്പൊക്കെ അല്ലേ? അപ്പൊ നമ്മുടെ ബർത്ത്ഡേ പാർട്ടിക്ക് ഓനും കൊടുക്കണ്ടേ? അപ്പൊ എന്ത് കൂടി? എന്ത് കൂടി? ആ ചെലവ് കൂടി. വരവിനേക്കാൾ ചെലവ് കൂടിയാൽ അവന് പിന്നെ ഒറ്റ മാർഗ്ഗമേ ഉള്ളൂ. അവന് ആരായി മാറും? ആരായി മാറും? കള്ളൻ. അതുകൊണ്ട് എളുപ്പത്ത് പൈസ ഉണ്ടാക്കാനുള്ള മാർഗം നോക്കരുത്. അവിടെയാണ് ഈ പ്രേമങ്ങൾ ഇങ്ങനെ പോവുക. ഞാൻ +2 പഠിക്കുന്നു, കണ്ടോ? നന്നായി പഠിക്കുന്ന കുട്ടിയായിരുന്നു. നിങ്ങൾ കണ്ടല്ലോ, കണ്ടില്ലേ? എന്നിട്ടോ അടുത്ത എന്താ പറയണേ? +1 പഠിക്കുമ്പോ ഒരു യുവാവുമായി പരിചയത്തിലായി. ഞങ്ങളുടെ ബന്ധം ഒരു പ്രേമബന്ധമായി മാറി. കണ്ടോ? ഒരു ബന്ധം ഒരു പ്രേമബന്ധമായി മാറി. എന്നിട്ടോ അടുത്ത എന്താ? ഞങ്ങളുടെ ബന്ധം ഒരു പ്രേമബന്ധമായി മാറി. ഞാൻ പോലും അറിയാതെ എന്റെ ജീവിതത്തിൽ പല തെറ്റുകളും വന്നുപോയി. ഇനി ഞാൻ എന്ത് ചെയ്യും? അവൻ ശരിയല്ല എന്ന് എനിക്കിപ്പോ മനസ്സിലായി. ഇനി അവനെ അല്ലാതെ ഞാൻ ആരെ കല്യാണം കഴിക്കും? ഒരു പെട്ടുപോയ കുട്ടി. ഞാൻ എക്സ്പ്ലെയിൻ ചെയ്യുന്നില്ല, എനിക്ക് കുറെ കാര്യങ്ങൾ പറയാനുള്ളതുകൊണ്ട്.
ഉണ്ടോ? അങ്ങനെ പ്രേമവുമായി ബന്ധപ്പെട്ട് ഇങ്ങനെ പോവുക. പത്തനംതിട്ടയെന്ന് കാണാതായ രണ്ട് പെൺകുട്ടികൾ ഒറ്റപ്പാലത്ത് റെയിൽവേ ട്രാക്കിൽ മരിച്ച നിലയിൽ. നിങ്ങൾക്ക് രണ്ട് പെൺകുട്ടികളെ കാണാം ഇവിടെ. ഒന്ന് ഈ പെൺകുട്ടിയാണ്, ഒന്ന് ഈ പെൺകുട്ടിയാണ്. ഈ പെൺകുട്ടിയുടെ പേര് ആതിര എന്നാണ്, ഈ പെൺകുട്ടിയുടെ പേര് രാജി എന്നാണ്. അവരെ കുറിച്ചാണ് പത്രം. ആതിര, രാജി. അവരെയാണ് ഇപ്പൊ ഞാൻ ഈ കാണിച്ചു തന്നത്. ഇതാണ് രാജി, ഇതാണ് ആതിര. രണ്ട് പെൺകുട്ടികളാണ് മരിച്ചത്. പക്ഷെ നടുവിലൊരു പെൺകുട്ടിയെ കാണാം, അവൾ ഗുരുതരാവസ്ഥയിൽ. പിന്നീട് അവളും മരണത്തിന് കീഴടങ്ങി. അപ്പൊ മൂന്ന് കുട്ടികൾ മരിച്ചു അല്ലെ? ഈ കുട്ടികൾ മരിച്ച News ഇതാണ്. അത് കഴിഞ്ഞപ്പോ വന്ന News ഇതാണ്. കോന്നിയിലെ പെൺകുട്ടികളുടെ മരണം ആത്മഹത്യ എന്ന് പോലീസ് നിഗമനം. ഇതാ News. ഇനി നിങ്ങൾ ഇങ്ങനെ നോക്കിയൊക്കെ, സംഭവവുമായി ബന്ധപ്പെട്ട് ആരെയും കസ്റ്റഡിയിൽ എടുത്തിട്ടില്ല. പെൺകുട്ടിന്റെ ശവം കണ്ട് കുട്ടികൾ കരയുന്നു അല്ലെ? ഇനി ഒന്നുകൂടി, വിദ്യാർത്ഥികളുടെ മരണം. കുട്ടികൾ രണ്ടു തവണ ബാംഗ്ലൂർ സന്ദർശിച്ചു. രണ്ടു പ്രാവശ്യം ഒരു ബാംഗ്ലൂർക്ക് പോയിണ്. എന്തിനാ അറിയോ? ഞാൻ ബാക്കോട്ട് പോവാം, ഇനി ബാക്കോട്ട് പോവാം. ദാ ഈ രണ്ട് കുട്ടികൾ പോട്ടെ, മൂന്ന് കുട്ടികൾ മരിച്ചു. മരിച്ചു കഴിഞ്ഞ് പോസ്റ്റ്മോർട്ടം ചെയ്തപ്പോ ഈ കുട്ടി 2 മാസം പ്രഗ്നന്റ് ആയിരുന്നു. അതിന്റെ കാരണം അവൾ പ്രേമിച്ച ചെക്കനാണ്. ഇതറിഞ്ഞതും ആ ചെക്കൻ ബാംഗ്ലൂരിലേക്ക് മുങ്ങി. അവനെ തെരഞ്ഞ് ബാംഗ്ലൂരിലേക്ക് പോയതാണ് ഈ കുട്ടിയെ. കിട്ടുവോ? കിട്ടുവോ? അവസാനം മരിച്ച് മാനക്കേടായി ആ കേസ് അങ്ങനെ അങ്ങ് തിരിഞ്ഞു പോയി. അവിടെയാണ് ഞങ്ങളോട് പറഞ്ഞത്, ഈ പ്രേമം എന്ന് പറയുമ്പോ ഒരു മനുഷ്യന്റെ മനസ്സ് അടഞ്ഞു പോവുകയും വികാരം മാത്രം പ്രവർത്തിക്കുകയും ചെയ്യും. Be very careful. Okay അല്ലേ? ഓക്കെ അല്ലേ? ഇനി അടുത്ത ചോദ്യം, ആൺകുട്ടി ചോദിക്കുന്ന പെൺകുട്ടി ചോദിക്കുന്ന ചോദ്യം, പ്രേമം. അറിയണ ഒരാളെ കല്യാണം കഴിക്കല്ലേ നല്ലത്? അറിയാത്ത ഒരാളെ കല്യാണം കഴിക്കുന്നേക്കാളും നല്ലത് അറിയണ ഒരാളെ കല്യാണം കഴിക്കുന്നേ അല്ല? നിങ്ങളെന്തൊന്നും മിണ്ടാത്ത? നിങ്ങൾ ചോദിക്കാനുള്ള ചോദ്യം ഞാനീ ചോദിക്കണേ. അറിയണ ഒരാളെ കല്യാണം കഴിക്കല്ലേ നല്ലത്? എന്താ ആൺകുട്ടികളുടെ അഭിപ്രായം? നിങ്ങൾ പ്രേമത്തെ കുറിച്ച് മാത്രമേ ചിന്തിച്ചുള്ളൂ, കല്യാണത്തെ കുറിച്ച് ചിന്തിച്ചിട്ടുണ്ടാവില്ലേ? പെൺകുട്ടിന്റെ പ്രത്യേകത, പെൺകുട്ടി കല്യാണത്തെ കുറിച്ച് ചിന്തിക്കും, പ്രേമത്തെ കുറിച്ച് ചിന്തിക്കും. ആൺകുട്ടി പ്രേമത്തെ കുറിച്ച് ഓന് അസൈൻമെന്റ് എഴുതി കൊടുക്കാൻ ഒരാള്, എപ്പോഴെങ്കിലും പൈസ ഇല്ലാതെ ഒരു ഗൂഗിൾ പേ ഒരു 10 രൂപ അയക്കടി നോക്കിയ ഒരാള് ഉണ്ടോ? ഇതൊക്കെയാണ് പ്രേമം. അപ്പൊ ഞാൻ ചോദിക്കുന്നത്, അറിയണ ആളെ കെട്ടല്ലേ ശരിക്കും നല്ലത് അല്ലേ? നിങ്ങളൊരു ഉത്തരം പറയൂ.
അല്ലേ? ഞാൻ ചെറിയൊരു ഉദാഹരണം പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും. പറയട്ടെ? ഒരു പെൺകുട്ടിന്റെ കല്യാണം, അറേഞ്ച്ഡ് മാരേജ് ആയിട്ടൊരു കല്യാണം നടന്നു. എങ്ങനെ നടന്ന്? അറേഞ്ച്ഡ് മാരേജ് ആയിട്ട് ഒരു പെൺകുട്ടിന്റെ കല്യാണം നടന്നു. കുഴപ്പമില്ലല്ലോ, നടന്നു. കല്യാണം നടന്നിട്ട് ആദ്യത്തെ രാത്രി റൂമിലേക്കാണ്ട് കേറി ഭർത്താവ് അടുത്ത് വന്നിരുന്ന്, അസ്സലാമു അലൈക്കും, ഞാനാ കെട്ടിയ ഞാൻ ഒരു പരിചയം ഉണ്ടാവില്ല, ഉണ്ടാവുമോ? ഇല്ല. അയാൾ അടുത്ത് വന്നിരുന്നു. അടുത്ത് വന്നിരുന്നിട്ട് അയാൾ പറഞ്ഞു, ഞാനും നീയും കല്യാണം കഴിച്ച് ഭാര്യ ഭർത്താവാണ്, നമുക്ക് ജീവിതം തുടങ്ങാം. ആ പെൺകുട്ടി പറഞ്ഞു, തുടങ്ങാം. പക്ഷെ തുടങ്ങുന്നതിന്റെ മുമ്പ്, ജീവിതമൊക്കെ നമുക്ക് തുടങ്ങാം, മുമ്പ് എനിക്ക് നിന്നോട് കുറെ കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്. അപ്പൊ ആ പെൺകുട്ടി പറഞ്ഞു, സംസാരിച്ചോളൂ, കുറേ ഉണ്ട്, കുറെ പറഞ്ഞോളൂ, നേരം വിളിക്കണതേ പറഞ്ഞോളൂ. അപ്പൊ ഇയാളാണ് തുടങ്ങി, എടി എനിക്ക് 9ാം ക്ലാസ് പഠിക്കുമ്പോ ഒരു തെറ്റ് പറ്റിയിട്ടുണ്ട്. അപ്പൊ ഈ പെൺകുട്ടി ചോദിച്ചു, എന്ത് തെറ്റ്? ഞാൻ അന്നാണ് ആദ്യമായിട്ട് പ്രേമിച്ചത് പെൺകുട്ടിനെ. അപ്പോൾ ഓള് പറഞ്ഞിട്ട് അത് പിന്നെ ഒഴിവായി തന്നെ. പിന്നെ 10 പഠിക്കുമ്പോ, പിന്നെ +1 പഠിക്കുമ്പോ, +2 പഠിക്കുമ്പോ ഒരു പെണ്ണിന്റെ ശരീരം ഞാൻ കണ്ടിട്ടുണ്ട്. ഡിഗ്രിക്ക് പഠിക്കുമ്പോ ഞാൻ കള്ളുടിച്ചിട്ടുണ്ട്, ഞാൻ കഞ്ചാവ് വലിച്ചു നോക്കിയിട്ടുണ്ട്, എനിക്കറിയോ? പിന്നെ ഞാൻ ഒക്കെ മാറ്റി, എല്ലാ സാധനവും ഈ ചെക്കൻ തുറന്നങ്ങോട്ട് പറഞ്ഞു, എവറിഥിങ്. എന്നിട്ട് ഈ പെൺകുട്ടിയോട് പറഞ്ഞു, അങ്ങനെ 24-ാമത്തെ വയസ്സിനാണ് പ്രോഫ്കോൺ നടന്നത്. പ്രോഫ്കോൺ അതിന് പോയപ്പോഴാ ഞാൻ മാറിയത്. അതുവരെ ഞാൻ കള്ളുടിച്ചിട്ടുണ്ട്, വ്യഭിചരിച്ചിട്ടുണ്ട്, കഞ്ചാവ് അടിച്ചിട്ടുണ്ട്, വൃത്തികെട്ട നിസ്കരിച്ചിട്ടില്ല എന്ന് പറഞ്ഞ് ഞാനൊരു എരപ്പനായിരുന്നടി, എരപ്പൻ. പെൺകുട്ടി എല്ലാം കേട്ടു, ഇവനെല്ലാം പറഞ്ഞു. 24-ാമത്തെ വയസ്സിലെ പ്രോഫ്കോൺ എന്നെ മാറ്റി. അതിന് ശേഷം ഞാൻ ഒന്നും ചെയ്തിട്ടില്ല, നിസ്കരിക്കും, നോമ്പോൽക്കും, ഡീസന്റ്. അതുകൊണ്ട് ഇതൊക്കെ നീ അറിയണം. നീ ആരാപ്പന്റെ ആരാ ഭാര്യ? അതുകൊണ്ട് ഇതൊക്കെ നീ അറിയണം. അതുകൊണ്ട് നിന്നോട് പറഞ്ഞതാ. ഓളിപ്പോ ഒക്കെ അറിഞ്ഞു അല്ലെ? അയാള് 9ാം ക്ലാസ്സും അതിന്റെ മുമ്പുള്ള ഒക്കെ ഇയാൾ അറിഞ്ഞു, ഈ ചെക്ക് അറിഞ്ഞോ? എന്നിട്ട് രാത്രി 3 മണി സമയമായപ്പം ഈ ചെക്കൻ പെണ്ണിനോട് പറഞ്ഞു, എന്റേതൊക്കെ കഴിഞ്ഞു, ഇനി നമുക്ക് ജീവിതം തുടങ്ങാം. ഇനി അവിടുന്ന് അങ്ങോട്ട് ജീവിതം തുടങ്ങോ ഒടുങ്ങോ? നിങ്ങൾ പറയും. ഒരാളെ കുറിച്ചെല്ലാം അറിഞ്ഞിട്ടല്ലേ കല്യാണം കഴിക്കുന്നത് നല്ലത്?
ഇതിപ്പോ എല്ലാം അറിഞ്ഞില്ലേ? ജീവിച്ചൂടെ? നിങ്ങളല്ലേ പറഞ്ഞ അങ്ങനല്ലേ? ഞാൻ പറഞ്ഞ അങ്ങനല്ല അല്ലേ? എന്താ ചെയ്യാ? പിറ്റേന്ന് രാവിലെ നേരം വെളുത്ത് കുളിച്ച് മാറ്റി ഈ ചെക്കൻ പറഞ്ഞു, പ്രിയതമേ ഞാൻ ജോലിക്ക് പോവാണെന്ന്. ഓളിങ്ങനെ ആലോചിക്കട്ടെ, ജോലിക്കാണോ മറ്റേ പണിന്റെ അടുത്തേക്കാണോ? നീ വരുമ്പോ കള്ളുടിച്ച് വരുമോ? ഫുള്ള് ഡൗട്ട് ആയിരിക്കൂലേ? ആയിരിക്കൂലേ? എന്റെ പ്രിയപ്പെട്ട കുട്ടികളെ, ഈ ചെറുക്കൻ ആദ്യത്തെ രാത്രി 10 മണി മുതൽ 3 മണി വരെ അവന്റെ കഥകളെല്ലാം പറഞ്ഞു അല്ലെ? പറഞ്ഞോ? പ്രേമിക്കുമ്പോ ഇതെല്ലാം പല ദിവസങ്ങളിലായിട്ട് ഈ പെണ്ണിനോ പറഞ്ഞിട്ടുണ്ടാവും ഇല്ലേ? ഇല്ലേ? പ്രേമിച്ചു വരുന്ന പെൺകുട്ടി എന്നോട് ധൈര്യത്തിൽ പറയും, അവനെ കുറിച്ചെല്ലാം എനിക്കറിയാം. അപ്പൊ ഞാൻ ചിരിക്കും. ഞാൻ പറഞ്ഞു, വെരി ഗുഡ്, ഈ ജീവിതം തുടങ്ങാം. തുടങ്ങൂ. നിങ്ങൾ പറയും, നിങ്ങളതൊക്കെ പറഞ്ഞിട്ടുണ്ടാവും. നിങ്ങളതൊക്കെ ഒരു പെൺകുട്ടി എല്ലാം പറഞ്ഞിട്ടുണ്ടാവും അല്ലേ? ഞാൻ 7ാം ക്ലാസ് പഠിക്കുമ്പം എന്റെ മൂത്താപ്പന്റെ മോന് എന്നെ തൊടാൻ ശ്രമിച്ചിട്ടുണ്ട്. ഇതുവരെ ഉമ്മനോട് പറയാത്തത് വരെ ഓനോട് പറഞ്ഞിട്ടുണ്ടാവും. എവറിഥിങ്. നിങ്ങൾ ജീവിതം തുടങ്ങി, ഞാനൊന്ന് കാണട്ടെ. തുടങ്ങി, ഞാനൊന്ന് കാണട്ടെ. അപ്പൊ ഇനി ചോദ്യത്തിന് ഉത്തരം പറയൂ. എല്ലാം അറിഞ്ഞ് ഒരാളെ കല്യാണം കഴിച്ചാൽ ജീവിക്കാൻ പറ്റുവോടാ? പറ്റുവോ? ഇല്ല. ഒരാളെ നമ്മൾ കല്യാണം കഴിക്കുന്നു, അയാൾ പറയാൻ തുടങ്ങുന്നു, എനിക്കൊരു കഥയുണ്ട്. നിങ്ങൾ പറയുന്നു, കഥ വേണ്ട, the end. എനിക്കും ഒരു കഥയുണ്ട്, നിങ്ങൾ അറിയണ്ട. നിന്റെ കഥ എനിക്കറിയണ്ട. നിങ്ങൾ ഇപ്പൊ എന്താ അറ്റ് പ്രസന്റ് എന്താ? ഞാൻ ഇപ്പൊ നിസ്കരിക്കും, നോമ്പെടുക്കും, ഒരു വേണ്ടാത്തരമില്ല, ദീനിയാണ്, പ്രോഫ്കോണിന്ന് മാറിയതാണ്, ഡൺ. ഞാനും ഇനി ചോദ്യം ഉത്തരവില്ല, നമുക്ക് തുടങ്ങാം. വിസിലിട്ടു തുടങ്ങി ജീവിതം. വല്ല പ്രശ്നം ഉണ്ടാവുമോ? ഉണ്ടാവുമോ? അപ്പൊ ഇനി ചോദ്യത്തിന് ഉത്തരം പറയൂ. എല്ലാം അറിയുന്ന ഒരാളല്ലേ നല്ലത്? അപ്പൊ അങ്ങനായോ? ആയോ? അപ്പൊ ഇതെല്ലാം പ്രശ്നമാണ്. ഞാൻ പറയണത് ഇതൊക്കെ പ്രശ്നത്തിലേക്ക് നമ്മൾ അങ്ങനെ പോകും. നമ്മൾ ചിന്തിക്കുന്ന ചിന്ത അപക്വമായ ചിന്ത, ഒരാൾ പരിചയമില്ലാത്ത ഒരാളോടൊപ്പം എങ്ങനെ ജീവിക്കുന്ന. അപ്പൊ ഞാനിങ്ങനെ നോക്കിയിട്ട് സ്ത്രീധന പീഡനത്തെ തുടർന്ന് ആത്മഹത്യക്ക് ശ്രമിച്ച യുവതി മരിച്ചു. ഇതെന്തിനാ യുവതി മരിച്ചത്? ഓ, എന്തൊരു പ്രേമം. പ്രേമിക്കുമ്പോ തട്ടൊക്കെ ഉണ്ട്. ഇനി പ്രേമിച്ചു കഴിഞ്ഞപ്പോ കുറിയൊക്കെ തൊട്ടു. ഹിന്ദു ചെക്കനെയാണ് പെണ്ണ് പ്രേമിച്ചത്.
ഓനെ പ്രേമിച്ച് അല്ലേ? ഹിന്ദു ചെറുക്കന്മാര് മുസ്ലിം പെൺകുട്ടികളെ പ്രേമിക്കുന്ന കേസുകൾ ഏറ്റവും കൂടുതലുള്ള കേരളത്തിലെ ജില്ല ഏതാ നിങ്ങൾക്കറിയോ? ഏതാ? ആ, നിങ്ങൾക്ക് ഇവിടുന്ന് കണക്ക് കിട്ടി. കണ്ണൂരാണ് ഏറ്റവും കൂടുതൽ. കണ്ണൂരും കാസർഗോഡുമാണ്. അത് കഴിഞ്ഞിട്ടേ താഴേക്ക് കോഴിക്കോട് Malappuram ത്തൊക്കെ വരുള്ളൂ. ഉണ്ടോ? ഈ പെൺകുട്ടി കല്യാണം കഴിച്ചു കണ്ടോ, പ്രേമിച്ചപ്പോ എന്തൊരു ഹാപ്പിയാ. ഓനെ കല്യാണം കഴിക്കുന്നതിന് മുമ്പ് ഓന്റെ നെഞ്ചിൽ നിൽക്കുമ്പോ ആ കുട്ടിന്റെ മുഖത്ത് എന്തെങ്കിലും ഒരു കുറ്റബോധം ഉണ്ടോ? ഇല്ല. ഇനി ഇവിടെ നോക്ക്, കല്യാണമൊക്കെ കഴിഞ്ഞു, പിന്നെ എന്തിനാ അവള് ഞാൻ ആത്മഹത്യ ചെയ്തു? എന്തോ ഒരു രസമല്ലേ പ്രേമിക്കുന്ന ചെക്കൻ, എല്ലാം അറിയുന്ന ചെക്കൻ, കെട്ടിപ്പിടിച്ചാൽ ജീവിച്ചാ പോരെ. ഇനി നമുക്ക് News വായിക്കാം. സ്ത്രീധന പീഡനത്തെ തുടർന്ന് ആത്മഹത്യക്ക് ശ്രമിച്ച പെരിഞ്ഞനം കൊറ്റക്കുളം സ്വദേശി കൊല്ലാട്ടിൽ അമലിന്റെ ഭാര്യ അഫ്സാന 21 വയസ്സ് യുവതി മരിച്ചു. ഓഗസ്റ്റ് 1-നാണ് 3 പീടിയിലുള്ള താമസിച്ചിരുന്ന ഫ്ളാറ്റിൽ വെച്ചാണ് അവൾ ഫ്ളാറ്റായത്. കാരണം വീട്ടിലേക്ക് ഞാൻ അവളെ കയറ്റുവോ? ഉമ്മയുടെ സ്നേഹം, ഉമ്മയുടെ കുടുംബം ആ പെൺകുട്ടി നഷ്ടപ്പെടുത്തി. ബാപ്പയുടെ സ്നേഹം, ബാപ്പയുടെ കുടുംബം ആ പെൺകുട്ടി നഷ്ടപ്പെടുത്തി. ഇനി ആ പെൺകുട്ടിക്ക് ഒരു മനുഷ്യനുമില്ല. പ്രശ്നമുണ്ടായി കഴിഞ്ഞാൽ ചാവല്ലാതെ നിവൃത്തിയുണ്ടോ? ഒരു കല്യാണം കഴിച്ചത് ബാപ്പയും ഉമ്മയും അറിഞ്ഞുകൊണ്ടാണെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ കൂടെ നിൽക്കാൻ ആരുണ്ടാകും? ആരുണ്ടാകും? ഇതുണ്ടാവോ? ഇല്ല. അങ്ങനെ തൃശ്ശൂർ മെഡിക്കൽ കോളേജിൽ വെച്ചാണ് മരിച്ചത്. സംഭവത്തെ തുടർന്ന് ഭർത്താവിനെ പോലീസ് അറസ്റ്റ് ചെയ്തു. എന്തിന്? പ്രേമിച്ച കല്യാണം അടിപൊളിയായിട്ട് മുന്നോട്ട് പോയാ പോരെ? ദുരൂഹ സാഹചര്യത്തിൽ യുവതി മരിച്ചു. റുബീനയാണ് മരിച്ചത്. താനൂരിലാണ് പെണ്ണ്. ബൈജുവിനെ പോലീസ് അറസ്റ്റ് ചെയ്തു. വ്യത്യസ്ത മതക്കാരും അയൽവാസികളുമായ റുബീനയും ബൈജുവും മെയ് 16-നാണ് കല്യാണം കഴിച്ചത്. നിങ്ങൾക്ക് വായിക്കാം. അത് കഴിഞ്ഞിട്ട് റുബീന പേര് മാറി റു മാറ്റിയിട്ട് ബീന എന്നാക്കി. RU Beena എന്നാക്കിയ റുബീന. എന്തിനാ ഈ പെൺകുട്ടി മരിച്ചത്, ചത്തത്? എന്തിനാ അവൻ തല്ലിയത്? എന്റെ പ്രിയപ്പെട്ടവരെ വിശ്വസിക്കാൻ പറ്റൂല. ഒരു പെൺകുട്ടി പ്രേമിച്ചാൽ ആ പെൺകുട്ടി പ്രേമം തുടങ്ങുന്നത് പാപ്പാനെ പറ്റിച്ചിട്ടാണ്, ആണോ? ഉമ്മാനെ ചതിച്ചിട്ടാണ്, ആണോ? സ്വന്തം പെറ്റ ഉമ്മയെയും പോറ്റിയ ബാപ്പയെയും ചതിച്ച ഒരു പെണ്ണ് കല്യാണം കഴിച്ച ചെക്കനെ ചതിക്കൂലേ? ഇല്ലേ? നമ്മളൊന്നും ഉണ്ടാ ചതിക്കൂലേ? അത് ഫോണൊക്കെ ചെയ്യുമുണ്ടല്ലോ, ഹലോ ഉറങ്ങി, പറയും. എന്ത് ഓനെന്താ ചിന്തിക്കാന്നറിയോ? ഓഹോ, ഉമ്മനെ പറ്റിച്ചൂലേ, പാപ്പാനെയും പറ്റിച്ചൂലേ, നീ എന്റെ ജീവിതത്തിൽ വാ, എന്നെയും പറ്റിക്കൂ. പേറ്റ തള്ളനെ സ്നേഹിക്കാത്ത നിങ്ങൾ എങ്ങനെയാടാ മക്കളെ ഒരു ചെക്കനെ പ്രേമിക്കുക, സ്നേഹിക്കുക? തിരിച്ചറിയാൻ കഴിയില്ല. ഞാൻ പറഞ്ഞില്ല, പ്രേമിക്കുമ്പോ എന്ത് വർക്ക് ചെയ്യൂല, എന്ത് വർക്ക് ചെയ്യൂല. പ്രേമത്തിന് ബുദ്ധിയില്ലല്ലോ, വികാരം മാത്രമേ ഉള്ളൂ. It is emotional than intelligent എന്ന ലവ് അഫെയറിന്റെ പ്രശ്നം നിങ്ങള്. അപ്പൊ ഈ പെൺകുട്ടിയും കഴിഞ്ഞു. ഇത് കൗൺസിലിങ്ങിനൊക്കെ എൻ്റെ അടുത്ത് വന്നാ. ഈ പെൺകുട്ടി അവൾ പ്രേമിച്ച ഹിന്ദു ചെക്കനെ കല്യാണം കഴിച്ചിട്ട് അവള് ഫേസ്ബുക്കിൽ ഫോട്ടോ ഇട്ടു. ഈ പെൺകുട്ടി ഫേസ്ബുക്കിൽ ഫോട്ടോ, എന്താ ഫോട്ടോ നിങ്ങൾക്ക്? ആ ഫോട്ടോ ഇങ്ങനെയാണ് ഫേസ്ബുക്കിലുള്ളത്. ഇതാണ് ആ ഫേസ്ബുക്കിലെ കല്യാണം കഴിഞ്ഞിട്ടുള്ള ഫോട്ടോ. അതിന്റെ ബാക്കിൽ ഒരു എഴുത്തുണ്ടായിരുന്നു, at last I got him. അവസാനം എനിക്കവനെ കിട്ടി, അവസാനം അവൾക്ക് അവനെ കിട്ടി. പിന്നെ അവന്റെ അടുത്തുനിന്ന് കിട്ടാൻ തുടങ്ങി. നേരുവട്ടം കിട്ടിയാണ്. ഉണ്ടോ? നെറ്റിയിൽ മുറിപ്പാടുണ്ടായിരുന്നു എന്നാ ആട്ടിച്ച് പണിയെടുത്താണ്. പിന്നെ ഫേസ്ബുക്കിൽ പോസ്റ്റ് ഒന്നും കണ്ടില്ല. അവസാനം എനിക്കോനെ കിട്ടി, പിന്നെ നിരുവട്ടം കിട്ടി. ഇതായിരുന്നില്ല അവസാന തന്തപ്പിടിയുള്ളത്. പിതാവ് പരാതി നൽകി, ഭർത്താവ് കൊന്നതാണ്, അടിച്ചണ്ട് കൊന്നു. വിശ്വസിക്കാൻ പറ്റുമോ ഈ പെണ്ണിനെ? ഉമ്മയെ പറ്റിച്ച, ബാപ്പയെ ചതിച്ച വൃത്തിയിട്ട പെണ്ണ്, ഇതിനെങ്ങനെ വിശ്വസിക്കുക? ഈ മനോഹരമായ കണ്ണ് ഞങ്ങള് ഈ ഫോട്ടോയിലൊക്കെ ഉള്ള കണ്ണ് കാണാം. പത്രത്തിലെ പിന്നീട് കണ്ടത്. എത്രയെത്ര കേസുകളാണ്. കാസർഗോഡാണ് ഈ പെണ്ണ്. ഈ പെണ്ണിനെ കൗൺസിലിങ്ങിന് കൊണ്ടുവന്നപ്പോ ഈ പെൺകുട്ടി പറഞ്ഞു, എനിക്കൊരു പ്രേമുണ്ട്. ആ പ്രേമിക്കുന്ന ചെറുക്കനെ കുറിച്ച് വാപ്പ അന്വേഷിച്ചു നോക്കിയപ്പോ അവൻ കള്ളുടിക്കും, കഞ്ചാവടിക്കും, സിഗരറ്റ് വലിക്കും, അന്യ സ്ത്രീകളുമായിട്ട് ബന്ധമുണ്ട്. ഒന്നാം നമ്പർ ഒരു പ്രശ്നക്കാരൻ. ഓളെങ്ങനെ കെട്ടിക്കും? വാപ്പ എല്ലാം അന്വേഷിച്ചു കൊണ്ടുവന്നപ്പോ വാപ്പ പറഞ്ഞു, സാറേ കള്ളുണ്ട്, കഞ്ചാവുണ്ട്. അപ്പൊ ഈ കുട്ടീനെ മുമ്പിലിരുത്തിയിട്ട് ഇങ്ങനെ സംസാരിക്കുമ്പോ പറഞ്ഞു, ഞാൻ പറഞ്ഞു, മോളെ ആ ചെക്കൻ കള്ളു കുടിക്കും. അപ്പൊ ഈ പെൺകുട്ടിന്നോട് പറയാ, I know that. അപ്പൊ ഞാൻ വിട്ടില്ല. ഞാൻ പറഞ്ഞു, ഓക്കെ ഓക്കെ മോളെ, കഞ്ചാവുണ്ട് കഞ്ചാവുണ്ട്. മോളിന്നോട് പറയാ, I know that.
ഞാൻ പൊട്ടനാവുക. അപ്പൊ ഞാൻ ഓനോട് പറഞ്ഞു, മോളെ ഓനെ ഏതോ പെൺകുട്ടികളായിട്ട് വേണ്ടാത്ത ബന്ധമുണ്ട്. I know that. ഞാൻ ആ കുട്ടിനോട് പറഞ്ഞു, മോളെ ഓ സിഗരറ്റ് വലിക്കും. അപ്പോഴാ പെൺകുട്ടി പറഞ്ഞു, I know that. Oh cigarette വലിക്കും നോക്ക അറിയാലോ അല്ലെ? അറിയാലോ. മുടിയൊക്കെ എങ്ങനെ ചെമ്പിച്ച് നല്ല കാണാൻ തന്നെ ഒരു ഈ മള്ളച്ചക്കൻ ദാ നിക്കണ് അതിന്റെ അടുത്ത്. ഓള് ഫോട്ടോ ഒക്കെ സെൽഫി ഒക്കെ എടുത്തിട്ട് ഒരു നിവൃത്തിയില്ല. എന്നിട്ട് അവസാനം ആ പെൺകുട്ടി എന്നോട് പറഞ്ഞു, സാറേ നിങ്ങൾക്ക് അറിയില്ലെങ്കിൽ ഞാൻ പറഞ്ഞുതരാം. എന്താ പറഞ്ഞിരുന്നേ? എന്താ പറയണേ? അവൻ ഇതൊക്കെ ഉണ്ട് എന്ന് എനിക്കറിയാം. കാരണം എന്താ? I know everything about that person. എല്ലാം അറിയുന്ന ഒരാളെ കല്യാണം കഴിക്കല്ലേ നല്ലത്. എന്നിട്ട് ആ കുട്ടി എന്നോട് പറയാ, പക്ഷെ സാറേ എന്നെ കെട്ടിയാൽ ഇതെല്ലാം നിർത്തുന്ന് പറഞ്ഞാണ്. ആര്? അവൻ തന്നെ പറഞ്ഞു, വേറെ ആരും പറഞ്ഞിന്ന് അല്ലേ? നിർത്തു. ആ പെൺകുട്ടി എന്റെ മുമ്പിൽ നിന്ന് ഇറങ്ങി പോകുമ്പോൾ പറഞ്ഞെന്താ അറിയോ? പാപ്പാന്റെ സമ്മതമില്ലാതെ ഞാൻ ഈ കല്യാണം കഴിക്കൂല. പെൺകുട്ടി കുറെ ദിവസം കഴിഞ്ഞപ്പോ പാപ്പ അവളോട് പറയും, ഉളുപ്പുണ്ടോ എന്റെ ഇങ്ങനെ തിന്ന് ഇവിടെ കൂടാൻ, പറഞ്ഞേ കേൾക്കാതെ. അങ്ങനെ അവസാനം ആ പെൺകുട്ടി ഒരു ദിവസം പറഞ്ഞു, വാപ്പ എന്നെ വെറുപ്പിക്കുന്നുണ്ട്, ഞാൻ പോവാണ്. വാപ്പ വെറുപ്പിച്ചിട്ട് പോയതൊന്നുമല്ല, അവനോട് പോയതാ. ഓള് വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയി. ഇതേ ബാഗും എടുത്ത് ഈ ചെറുക്കന്റെ കൂടെ കാസർഗോഡ് നിന്ന് അവനെ കൊണ്ടുപോയത് മംഗലാപുരത്തേക്കാണ്. 800 രൂപ മാസത്തിൽ വാടകക്ക് ഒരു ചേരി പ്രദേശത്ത് ഒരു ഒറ്റമുറി വീടെടുത്ത് ഈ പെൺകുട്ടി അവനോട് കൂടി താമസിപ്പിക്കാണ്. 8 മാസം ഇവന്റെ കൂടെ താമസിച്ചു ഈ കുട്ടി. 8 മാസം. അവക്കൊരു കാര്യം മനസ്സിലായി, അവൻ കള്ളുകുടി നിർത്തിയിട്ടില്ല, കഞ്ചാവടി നിർത്തിയിട്ടില്ല, അതിന്റെ കച്ചവടം അവന്റെ പണി. ഓന് പെണ്ണുപിടിപ്പളുണ്ട്, വൃത്തിയിട്ടവനാണ്. ഈ കുട്ടി എങ്ങോട്ട് പോകും? നിങ്ങൾ പറയും, ഈ കുട്ടി എങ്ങോട്ട് പോകും? ഓള് എങ്ങോട്ട് പോകും? സ്ഥലമുണ്ടോ? വാപ്പനെ നഷ്ടപ്പെടുത്തി, വാപ്പാന്റെ കുടുംബം നഷ്ടപ്പെടുത്തി, ഉമ്മനെ നഷ്ടപ്പെടുത്തി, ഉമ്മന്റെ കുടുംബം നഷ്ടപ്പെടുത്തി, കുട്ടി എങ്ങോട്ട് പോകും? 8 മാസം കഴിഞ്ഞപ്പോ ഒരു ദിവസം അവന്റെ ഫോൺ, 2 ഫോണും ലോക്കാ അവന്റെ. അവന് ബാത്റൂമിലിട്ട് പോയപ്പോ അവന്റെ ഫോണ് ലോക്കാവാൻ ഡിലേ ഉണ്ടാവുമല്ലോ, delay 30 seconds 1 minute delay ഉണ്ടാവില്ലേ? ആ ഡിലേ സമയത്താണ് ഈ പെൺകുട്ടി ഫോൺ കൈകിട്ടി പെട്ടെന്ന് എടുത്ത് തുറന്നു നോക്കിയപ്പോ വാട്സപ്പിലൊക്കെ വൃത്തിയേടാ. അതിൽ ബാഡ് ബോയ്സ് എന്നൊരു ഗ്രൂപ്പ്, ബാഡ് ബോയ്സ്. ആ ഗ്രൂപ്പ് തുറന്നു നോക്കിയപ്പോ 10-15 ചെക്കന്മാരാ. ആ ഗ്രൂപ്പ് എന്തിനുള്ള അറിയോ? കഞ്ചാവിന്റെ കച്ചവടാ. കഞ്ചാവിന്റെ ഫോട്ടോ ഇട്ടിട്ട് ഇത് വേണോ, ഇത് വേണോ, ഇതിന്റെ അടുത്തുണ്ട്, അത് വേണോ, എനിക്ക് വേണോ, ഫുള്ള് കച്ചവടാ, ബിസിനസ് ബിസിനസ്. ആ പെൺകുട്ടി ആ ആ ഒരു ബാഡ് ബോയ്സ് എന്ന ചാറ്റ് ഇങ്ങനെ സ്ക്രോൾ ചെയ്ത് നോക്കിയപ്പോ അതിലുണ്ട് ഈ ഗ്രൂപ്പിലെ ഒരു ചെക്കൻ അവന്റെ ബെഡ്റൂമിലെ ഭാര്യയുമായിട്ടുള്ള കാര്യങ്ങളൊക്കെ 3 മിനിറ്റിന്റെ വീഡിയോ അതിലേക്ക് കിട്ടുന്നു, ഒറിജിനൽ വീഡിയോ. ഈ പെൺകുട്ടി ഇങ്ങനെ വിചാരിച്ച് വൃത്തിയട്ട ചെക്കൻ, വെരി വെരി ബാഡ് ബോയ്സ്. ഓള് പിന്നെ പിന്നെ സ്ക്രോൾ ചെയ്തപ്പോ കുറെ ചെക്കന്മാരൊക്കെ പണി തന്നെയാ. അപ്പോൾ ഈ പെൺകുട്ടി വിചാരിച്ചു എന്ത് എരപ്പന്മാരല്ലേ ഇവര്. കുറച്ചുകൂടി ഒന്ന് സ്ക്രോൾ ചെയ്ത് നോക്കിയപ്പോ ഈ പെൺകുട്ടി ഉടുപ്പില്ലാതെ ഇങ്ങനെ നിൽക്കണ. അവൻ ഫോട്ടോ എടുത്ത് ഇതിൽ അപ്ലോഡ് ചെയ്തതാ. ഇവന്റെ കൂടെ എങ്ങനെ ജീവിക്കാം? ഇനി ഈ കുട്ടിക്ക് ജീവിക്കാൻ പറ്റുമോ? എന്റെ മുമ്പിലിരിക്കുന്ന പ്രേമിക്കുന്ന എല്ലാവർക്കും വേണ്ടി ഞാൻ സമർപ്പിക്കുന്നു. ഈ പെൺകുട്ടി വീട്ടിൽ നിന്ന്, അവന്റെ വീട്ടിൽ നിന്ന്, ഒറ്റമുറി വീട്ടിൽ നിന്ന് ഇറങ്ങി അവൾ നേരെ മംഗലാപുരത്ത് നിന്ന് ട്രെയിൻ കയറി കാസർഗോഡ് വന്നിറങ്ങി. കാസർഗോഡ് റെയിൽവേ സ്റ്റേഷനിൽ ഈ കുട്ടി ഇങ്ങനെ ഇരിക്കുകയാണ്. എന്റെ CCTV ദൃശ്യം എന്റെ ഇതിലുണ്ട്, ലാപ്ടോപ്പിലുണ്ട്. ആ പെൺകുട്ടി CCTV ആ കുട്ടീനെ കാണാൻ അങ്ങനെ ഇരിക്കുകയാണ്. പിന്നെ റെയിൽവേ സ്റ്റേഷനിൽ എങ്ങോട്ടാ പോവുക, ആരാ സ്വീകരിക്കുക? എല്ലാം നഷ്ടപ്പെടുത്തിയില്ല ആ കുട്ടി. എന്നിട്ട് ആ കുട്ടി കുറെ നേരം ഇരുന്നു. പിന്നെ ആ വീഡിയോയിൽ കാണാം അവൾ എഴുന്നേൽക്കുന്നു, തൊട്ടടുത്ത ബങ്കിൽ നിന്ന് ഒരു കുപ്പി വെള്ളം വാങ്ങുന്നു, മുഴുവനായിട്ട് ആ വെള്ളം കുടിക്കുന്നു. അവൾ ആ പ്ലാറ്റ്ഫോമിലൂടെ ഇങ്ങനെ നടന്നു പോയി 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 പ്ലാറ്റ്ഫോം തീർന്നപ്പോ നേരെ റെയിൽവേ ട്രാക്കിലേക്ക് ഇറങ്ങി. ആ റെയിൽവേ ട്രാക്കിലൂടെ നടന്ന് മറയുന്നത് റെയിൽവേ സ്റ്റേഷനിലെ CCTVയിലുണ്ട്. പിന്നീട് റെയിൽവേ സ്റ്റേഷനിലേക്ക് ഒരു ഇൻഫർമേഷൻ വരികയാണ്, റെയിൽവേ ട്രാക്കിൽ ഒരു പെൺകുട്ടി കിടക്കുന്നു എന്ന്. ആ പെൺകുട്ടിയെ അവര് ചെന്നു നോക്കിയപ്പോൾ ട്രാക്കിൽ ആ പെൺകുട്ടി കിടക്കാണ്. അവളെ ആരോഗ്യ പ്രവർത്തകരെ എടുത്ത് സ്ട്രക്ചറിൽ കിടത്തിയപ്പോ തലയുമില്ല, ഒരു കാലും കാണാനില്ല. തലയും കാലും കാണാനില്ല. ഉണ്ടോ? അവസാനം ഇവര് ഇവിടെ ഇതിന്റെ തൊട്ടടുത്തുള്ള കുറ്റിക്കാട്ടിൽ ഇവര് തെരയാണ്, കാലും തലയും. തല കിട്ടാത്ത തിരിച്ചറിയാൻ കഴിയില്ലല്ലോ. അങ്ങനെ അവര് തെരഞ്ഞു തെരഞ്ഞു തെരഞ്ഞ് അവസാനം നായ്ക്കൾ കടിച്ചു കൊണ്ടുപോയ കാലും നായ്ക്കൾ കടിച്ചു കൊണ്ടുപോയ തലയും അവർക്ക് കിട്ടാണ്. ആ തല മയ്യത്തിനോട് ചേർത്ത് വെച്ച് അവര് നേരെ കൊണ്ടുവന്ന് ഈ കുട്ടിയെ കബറടക്കി. അവിടെ തീർന്നു. 19 വയസ്സാ മരിക്കുമ്പോ ബാഗിനകത്ത് കടലാസിൽ എഴുതി വെച്ചിട്ടുണ്ട്, ബാപ്പ ക്ഷമിക്കണം, ഉമ്മ പൊറുക്കണം, എനിക്ക് സ്വർഗം കിട്ടാൻ വേണ്ടി പ്രാർത്ഥിക്കണം എന്ന്. ബാപ്പാന്റെ നമ്പറുണ്ട്, ഉമ്മാന്റെ നമ്പറുണ്ട്, പ്രേമിച്ച ചെക്കന്റെ നമ്പറില്ല. ആദ്യത്തെ ഫോൺ വന്നത് ബാപ്പ, മോള് മരിച്ചു എന്ന്. 19-ാമത്തെ വയസ്സിൽ സുന്ദരിയായ മോള്, ഒരു മോളേ ഉള്ളൂ ബാപ്പാക്ക്, ബാക്കിയൊക്കെ ആൺകുട്ടികളാണ്. ബാപ്പ വിളിച്ചവരോട് പറഞ്ഞു, അവളുടെ മയ്യത്ത് പോലും ഈ പൊരേക്ക് കയറ്റാൻ പറ്റൂല, എന്റെ മോള് പിഴച്ചു പോയതാണ്, അതുകൊണ്ട് ആരെങ്കിലും ഏറ്റുവാങ്ങി കുളിപ്പിച്ച് കബറടക്കിക്കോന്ന്. കാസർകോട്ടെ പള്ളിക്കാട്ടിൽ ആ പെൺകുട്ടി ഇപ്പൊ ഉറങ്ങണത് ബാപ്പ മയ്യത്ത് നിസ്കരിക്കാതെയാണ്.
ഉമ്മ മയ്യത്ത് നിസ്കരിക്കാതെയാണ്, ഒരു കുടുംബക്കാരും ഇടപെടാതെയാണ്, ആരോ ഏറ്റുവാങ്ങി കുളിപ്പിച്ച് കബറടക്കിയിട്ട് ആ കിടക്കുന്നുണ്ട് ആ കബറില്. എന്താ ജീവിതം ആലോചിച്ച് നോക്കിയ ഞങ്ങള്. ഇപ്പൊ നമ്മൾ ഇങ്ങനെ ചിന്തിക്കേണ്ടത് ഒരു പ്രേമം എന്നത് എങ്ങനെ പോകും എന്നുള്ള ഏറ്റവും വലിയ ഒരു സാധനത്തിലേക്ക് നമ്മൾ വരണം. അത് ഇനിയും നിങ്ങൾക്ക് ബോധ്യപ്പെട്ടില്ലെങ്കിൽ അത് ബോധ്യപ്പെടുത്താൻ മാർഗമില്ല.